ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കോഴി കുഞ്ഞുങ്ങൾക്ക് വരുന്ന രോഗങ്ങൾ തടയാനായിട്ട് അവർക്ക് കൊടുക്കേണ്ട മരുന്നിനെ പറ്റിയാണ്. അപ്പോൾ ഈ മരുന്നിൻ്റെ പേര് ലിക്സൺ പൗഡർ എന്നാണ്. ഈ മരുന്ന് കൊടുക്കേണ്ട അളവും ഇതിൻ്റെ വിലയുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെഡിസിനായിട്ടുള്ള ലിക്സൺ പൗഡർ എന്ന മെഡിസിന് ഒരു ആൻറ്റിബയോട്ടിക് മെഡിസിനാണിത്. ഈ മെഡിസിൻ്റെ സ്പെല്ലിംഗ് ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് ഗ്രാമിന് എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വരുന്ന രോഗങ്ങളൊക്കെ തടയാനായിട്ട് നമുക്ക് ഈ മരുന്ന് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വരുന്ന ഇൻഫെക്ഷനുകളൊക്കെ ഇപ്പോൾ നമ്മൾ ഫാമിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങൾ മേടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ തള്ളക്കോഴികളിൽ നിന്നും മുട്ടയിൽ കൂടി ഇൻഫെക്ഷന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയുള്ള കേസുകളെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ മരുന്ന് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മരുന്ന് കൊടുക്കേണ്ട അളവ് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അമ്പത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മളെ വീടുകളിലുള്ളത് ഒരു ഇരുപത്തഞ്ച് കോഴികളാണെങ്കിൽ അര ഗ്രാം എടുത്ത് അര ലിറ്റർ വെള്ളത്തിൽ കലക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ മരുന്ന് നമ്മൾ തുടർച്ചയായിട്ട് അഞ്ച് ദിവസമാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. കോഴിക്കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് കുറക്കാനൊക്കെ നമുക്ക് ഈ മരുന്ന് ഉപകാരപ്പെടുന്നതാണ്.